ഗൈസ് പോകുന്ന സാധനം മേടിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ആ പുറകിൽ ആ കെട്ട് കണക്കിന് സാധനം ഇങ്ങനെ കിടക്കും കേട്ടോ. ഏഹ് ചിരിക്കുക കേട്ടോ കുത്തിരുന്നിട്ട്. ഹലോ ഗൈസ്, ഹലോ എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഗൈസ്. ഇപ്പൊ നമ്മള് ഭയങ്കര സന്തോഷമായിട്ടിരിക്കുന്ന കാര്യം സമയമാണ് കേട്ടോ.
സ്വാഗതം.
അപ്പൊ നമ്മള് നമുക്ക് ഇന്നലത്തെ ലൈവിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇനിയിപ്പം വരാൻ പോകുന്നത് കേട്ടോ. ഇത്രയും ദിവസം നമ്മൾ കുറേ കഷ്ടപ്പാടും അസുഖങ്ങളും പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേങ്കിൽ ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവാണ് എന്തായാലും. അപ്പോൾ നമ്മൾ വീടൊക്കെ മാറി നമ്മുടെ കുഞ്ഞു വീട്ടിലോട്ടെത്തി. ഇനിയിപ്പോൾ നമുക്ക് ആരെയും ഒന്നും ബോധിപ്പിക്കാനോ പറയാനോ പിടിക്കാനോ ഒന്നുമില്ല. ഇനി നമ്മൾ നമ്മുടെ കാര്യം നോക്കി കുറച്ചൊരു അടിപൊളിയായിട്ടുള്ള യാത്രയ്ക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ ലൈവ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ആലപ്പുഴ യാത്ര. അപ്പോൾ നമ്മൾ ക്രിസ്മസിനൊക്കെ പോകണമെന്ന് വിചാരിച്ചായിരുന്നു. ന്യൂ ഇയറിൻ്റെ ആ സമയത്തൊക്കെ നമ്മൾ യാത്ര പോകാൻ വേണ്ടി വിചാരിച്ചിരുന്നപ്പോഴാണ് കുഞ്ഞുമാവയ്ക്ക് അസുഖം വന്നത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത് അല്ലേ രണ്ട് ദിവസേ. അപ്പോൾ അങ്ങനെ ആരും ആഗ്രഹിച്ചിരുന്നിട്ട് പക്ഷെ നടന്നില്ല, പോകാൻ പറ്റിയില്ല. പക്ഷേ ഇപ്പം നമ്മൾ അതെല്ലാം മാറി നമ്മൾ ആ യാത്രയ്ക്ക് ഒരുങ്ങുവാണ്. അപ്പോൾ നമ്മൾ പോകുന്നത് ഇനിയിപ്പോൾ പറഞ്ഞ കുഴപ്പമില്ല, ഇനിയും നമ്മൾ പോകുന്നത് ഞായറാഴ്ച രാത്രിയാണ്. ഈ ഞായറാഴ്ച രാത്രിയാണ് നമ്മൾ ആ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ രാത്രി, എന്ന് വെച്ചാൽ രാത്രി പോയി കഴിഞ്ഞാൽ മറ്റേ ട്രാഫിക്കൊക്കെ ട്രാഫിക്
പൊടിയൊന്നും അടിക്കത്തില്ല, പൊടിയൊന്നും അധികം അടിക്കത്തില്ല.
ആ അധികം പൊടിയും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ട്രാഫിക് കുറവായിരിക്കും. അവിടെ കഴിഞ്ഞ് പുറകോട്ട് പോകുന്നു, തക്കിരി കഴിഞ്ഞ് പുറകോട്ട് പോകുന്നു. അപ്പോൾ അതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ രാത്രി പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാത്രി പോയി രാവിലെ ആകുമ്പോഴേക്കും നമ്മൾ എറണാകുളത്തെത്തി. നമ്മൾ പ്രിയപ്പെട്ട ഒരു യൂട്യൂബറിൻ്റെ വീട്ടിലോട്ട് നമ്മൾ പോകുന്നത്. ആദ്യം തന്നെ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ രാവിലെ ചെന്നപാട് നമ്മളൊന്ന് ഫ്രഷ് ആയിട്ട് നമ്മൾ നേരെ ആ യൂട്യൂബറുടെ വീട്ടിൽ പോകണം. യൂട്യൂബറുടെ പേരെന്ന് പറഞ്ഞാൽ എല്ലാവരും സർപ്രൈസ് ആണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയാത്ത കേട്ടോ. ചിലപ്പം പുള്ളിക്കാരൻ ഇത് കണ്ടു കഴിഞ്ഞിട്ട് യൂട്യൂബർ യൂട്യൂബർ എന്ന് പറഞ്ഞാൽ എന്നെ ചിലപ്പം വിളിച്ച് കയറി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ അവരുടെ വീട്ടിലോട്ട് പോകുന്നു. അത് കഴിഞ്ഞിട്ടുള്ള പ്രോഗ്രാം എന്ന് വെച്ചാൽ നമ്മൾ നേരെ കൃപാസനത്തിൽ അല്ലാണ്ട് ദിവസേ കൃപാസനത്തിൽ പോകണം. നമ്മൾ നമ്മൾ യൂട്യൂബിൻ്റെ നമ്മുടെ ആദ്യത്തെ വരുമാനം നമ്മൾ കിട്ടുന്ന സമയത്ത് നമ്മൾ കൃപാസനത്തിൽ പോകണമെന്ന് നമ്മൾ നേർന്നായിരുന്നു. പക്ഷേങ്കിൽ നമുക്കതൊന്നും പോകാൻ പറ്റിയില്ല, നമ്മുടെ സാഹചര്യം അങ്ങനെയൊക്കെ ആയിരുന്നു, ഓരോരോ പ്രശ്നങ്ങളായിരുന്നു, പോകാൻ പറ്റിയില്ല. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ എന്തായാലും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണമെന്നൊക്കെയാണ് ആഗ്രഹം. പക്ഷേ അതൊക്കെ നടക്കുമെന്ന് അറിയത്തില്ല. മൂന്ന് പിള്ളേരും കൂടെ ഉള്ളതുകൊണ്ട് മൂന്നാളെയും കൊണ്ട് ഭയങ്കര തിക്കും തിരക്കുമായിരിക്കും. അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് ഉടമ്പടി എടുക്കാനാവുമെന്ന് അറിയത്തില്ല. എന്തായാലും ഞങ്ങൾ മനസ്സറിഞ്ഞ് അവിടെ പോയിട്ട് പ്രാർത്ഥിക്കണം, നമ്മുടെ കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെ പറയണം. അത് ഒരു അടുത്ത കാര്യം. അത് കഴിഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ആലപ്പുഴ ആലപ്പുഴ ഏരിയ നമ്മൾ ഫുള്ള് കവർ ചെയ്യണം. നമ്മൾ കുറേ സ്ഥലങ്ങളൊക്കെ പോകണം, കാണണം, നമ്മളെ ബോട്ടിലൊക്കെ കയറണം. ഭയങ്കര ആഗ്രഹമാണ്. കരിമീൻ പൊള്ളിച്ചത് കഴിക്കണം അല്ലേ ദിവസേ? ഏഹ് കരിമീൻ പൊള്ളിച്ചത് കഴിക്കണം, ബോട്ടിൽ കയറണം, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഉണ്ടൂസിന് വീട്ടിൽ പോകണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷേങ്കിൽ അതൊന്നും നടന്നില്ല. വിചാര വിചാരം കൊണ്ട് മാത്രമായിപ്പോയി. കാരണം വെച്ചാൽ ഇപ്പം അങ്ങോട്ട് പോകാൻ പറ്റുന്ന സാഹചര്യമൊന്നുമല്ല, കുറച്ച് ദൂരം കൂടെ ഉള്ളതുകൊണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങൾ, അതായത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആലപ്പുഴ പോകാൻ വേണ്ടിയിട്ട് പ്രൊമോഷൻ എന്താ പറയുക, ആരെങ്കിലും സ്പോൺസർ ചെയ്യാൻ പറഞ്ഞതിനൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നമായിപ്പോയി. അപ്പോൾ പിന്നെ ആരുടെ സ്പോൺസർഷിപ്പ് ഒന്നും ഇല്ലാണ്ട് നമ്മൾ ഇപ്രാവശ്യം നമ്മൾ അടിച്ചു പൊളിച്ച് പോകാൻ പോകണം. അതുകൊണ്ട് ഇപ്പം കയ്യിൽ വലിയ വരുമാനമൊന്നുമില്ല, നമ്മൾ ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് പോവാണ്. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് പോകാൻ പറ്റൂല.
ചക്കിരി ഒഴുകി.
അപ്പോൾ നമ്മളിപ്പം എവിടെയാണ് പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തക്കിരി വരിക. നമ്മൾ ഇപ്പം പോകുന്നത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞായറാഴ്ച പോകാൻ വേണ്ടി കുറച്ച് സാധനങ്ങൾ പുന്നരയ്ക്കും തക്കടുവിനൊക്കെ, പിന്നെ ഇതാ ഇയാൾക്കും ഇയാൾക്കും കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. ആ ഇതാ ചിരി. അപ്പോൾ ആ സാധനങ്ങളൊക്കെ മേടിക്കണം, അതിന് വേണ്ടിയിട്ടൊക്കെ പോകാന്ന് കേട്ടോ. അപ്പോൾ ടൗണിൽ പോയി കുറച്ച് ചില്ലറ സാധനങ്ങളൊക്കെ മേടിക്കണം, അത് പോയിട്ട് വരണം. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഗൈസ്, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് ഇപ്പോൾ ഈ വീഡിയോ കണ്ടുപിടിക്കുന്നുണ്ടെങ്കിൽ അവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ കുഞ്ഞു ഫാമിലിനെ അംഗമായിട്ട് മാറണം. അത് മാത്രമല്ല ഞങ്ങൾ ഇനി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ ഇറങ്ങാം. പിന്നെ പുന്നരൻ തക്കടു ആ പറയാൻ മറന്നു, പുന്നരൻ തക്കടു ഇവിടെ ഇല്ല. ചാച്ചാ പുന്നരൻ തക്കടുവിനെ കൊണ്ട് നമ്മൾ ഇവിടുന്ന് പോയിട്ടുള്ള അവസ്ഥ ഭയങ്കര ഭീകരമായിരിക്കും എല്ലാം ദിവസേ.
അതെ,
ഏഹ് കാരണം വെച്ചാൽ അവൻ ഒരു സാധനം മേടിക്കാൻ സമ്മതിക്കില്ല. തക്കടുവിനാണേൽ അവൻ എത്ര ആ അവൻ എത്ര വണ്ടി കളിപ്പാട്ട് വിടണമെന്ന് പറഞ്ഞാൽ വേറൊന്ന് കാണുമ്പോൾ അത് വേണമെന്ന് പറയാം.
കടയിലുള്ള എല്ലാം വേണം.
പിള്ളേരെല്ലാം സ്വഭാവമായിരിക്കും. പക്ഷേങ്കിൽ അവരങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വണ്ടി ടൗണിൽ നടക്കുക. അപ്പം പിന്നെ അവരെ രണ്ടാളും മേലെ കൊണ്ടാക്കി രണ്ടാളും കിടന്ന് ഉറങ്ങുക തക്കടും പുന്നരെ. അപ്പോൾ അറിഞ്ഞാൽ ഇപ്പം കാറിക്കണ്ട് ഓടി വരും.
പറഞ്ഞാ ഇപ്പൊ ഓടി വരും.
അപ്പോൾ നമ്മൾ തക്കിരിനെ മാത്രമേ കൊണ്ടുവന്നുള്ളൂ. തക്കിരിനെ ഒന്ന് രണ്ട് ദിവസം എടുത്താൽ അവളെ ഇറങ്ങി ഓടുവല്ലോ, അങ്ങനെ സമാനമുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയി സാധനമൊക്കെ മേടിച്ച് തക്കിടുവിനും പുന്നരക്കൊക്കെ എന്തെങ്കിലുമൊക്കെ അല്ലേ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വരാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്താണ് നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഈ തൊട്ടിപ്പാളുന്ന സ്ഥലത്താണ് പോകുന്നത്. അവിടെ പോയിട്ട് ഏതെങ്കിലും ഒരു ഫാൻസി കടയൊക്കെ ആയിട്ട് ഉണ്ടൂസിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിക്കണം. അത് കഴിഞ്ഞിട്ട് നാളെ പിന്നെ നാളത്തെ വീഡിയോ ഞാൻ പറഞ്ഞുതരാം നേരത്തെ. നാളെ നമുക്ക് വണ്ടിയൊക്കെ ഫുള്ള് ചെക്കപ്പ് ചെയ്യാനുണ്ട്. പിന്നെ ആ ചെക്കപ്പ് ചെയ്യാനുണ്ട്.
ചെക്കപ്പ് ചെയ്യാ,
അതായത് വണ്ടിക്കുള്ള ഒരുപാട് നീ പറഞ്ഞ മനുഷ്യന്മാർക്ക് മാത്രമേ ചെക്കപ്പ് ഉള്ളൂ, വണ്ടിക്കൊക്കെ.
അല്ല ചെക്ക് ചെയ്യാൻ.
ആ അത് തന്നെ, ആ മനുഷ്യന്മാർക്കല്ലടി, വണ്ടിക്കുണ്ട് ചെക്ക ചെക്കപ്പൊക്കെ.
ചെക്കപ്പ് എന്ന് പറഞ്ഞ മനുഷ്യന്മാര്
അപ്പൊ എല്ലാം ചെയ്ത് റെഡിയായി കണ്ടീഷൻ ആവണം. ഭയങ്കര ടാസ്ക്കാണ് നമ്മൾ എടുക്കാൻ പോകുന്നത് നമുക്കറിയാലോ. കാരണം വെച്ചാൽ രണ്ടായിരത്തി ആറ് മോഡൽ വണ്ടിയാണ് നമ്മുടെ വണ്ടി. നമ്മുടെ വണ്ടി രണ്ടായിരത്തി ആറ് മോഡൽ ആൾട്ടോയാണ്. അപ്പോൾ രണ്ടായിരത്തി ആറെന്ന് പറയുമ്പോൾ പത്ത് പതിനെട്ട് കൊല്ലം പ്രായപൂർത്തിയായ വണ്ടിയാണ്. ആ പ്രായപൂർത്തിയായ വണ്ടിയും കൊണ്ടാണ് നമ്മൾ നമ്മുടെ യാത്ര പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ഇവിടുന്ന് പത്ത് മുന്നൂറ് കിലോമീറ്റർ നമുക്ക് അങ്ങോട്ട് ഒരു വൺ വേ, എല്ലാം പത്ത് എല്ലാം കൂടെ തിരിച്ചു വരുമ്പോഴേക്കും പത്ത് എഴുന്നൂറ് കിലോമീറ്റർ നമുക്ക് ഓടേണ്ടതാണ്. ആ എഴുന്നൂറ് കിലോമീറ്റർ ഓടാനുള്ള സെറ്റപ്പ്, ടയറൊക്കെ റെഡിയാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതൊക്കെ ഉണ്ടോ നമ്മൾ നോക്കണം. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെയാണ് നാളത്തെ വീട്. നമ്മൾ ബാക്കി കാര്യങ്ങളെല്ലാം റെഡിയാക്കി, വണ്ടിയെല്ലാം റെഡിയാക്കി, പിന്നെ നമുക്ക് കുറേ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാനുണ്ട്, അതൊക്കെ ചെയ്ത് അതൊക്കെയാണ് നമ്മുടെ നാളത്തെ വീഡിയോ.
പോവാ. ഏ
അപ്പോൾ നമ്മളെന്തായാലും ഇന്നിപ്പോൾ സാധനം മേടിക്കാൻ പോകും. ദിവസമൊക്കെ ഒരുങ്ങി. സാറിന് ഞാൻ ഒരുങ്ങിയിട്ട് നോക്കിയിരിക്കല ദിവസം, ഞാൻ കുറച്ച് വൈകിട്ടാണ് ഒരുങ്ങിയത്, രണ്ട് ദിവസം ഒരുങ്ങട്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ നല്ല വിടുവാണ് കേട്ടോ. നമ്മൾ വണ്ടി ഇതാ അവിടെ ഇരിക്കുന്നു. വണ്ടി ഫുള്ള് ചെളി എന്ന് പറഞ്ഞാൽ സർവീസ് ചെയ്യേണ്ട രീതിയിലാണ് ഉള്ളത്. പക്ഷേ മൊത്തത്തിൽ കഴുകണം കൊണ്ടിട്ട് ഉള്ളെല്ലാം കഴുകണം, വൃത്തിയാക്കണം. അതൊക്കെ നാളെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ തൊട്ടിപ്പാലം പോവാം.